Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഗെയിമിൽ ഞാൻ തന്നെ ജയിക്കുന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തോറ്റുപോയെങ്കിലും അതിലൊരു സന്തോഷമുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയണേ. എന്തായാലും മറ്റൊരു കാര്യമുണ്ട്, നേരത്തെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. പക്ഷേ നീ പറഞ്ഞതുപോലെ പണമില്ലാതെ ഇത് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ ജ്വല്ലറി ഷോപ്പിലേക്ക് ഏറ്റവും കൊണ്ടുപോകായിരിക്കും അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏയ് അതൊന്നുമല്ല, പിന്നെ എന്താന്ന് വെച്ചാൽ ആദർശേട്ടാ പറ. നീ സമാധാനമായിട്ട് മിണ്ടാതിരുന്നാൽ മാത്രമേ നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കണ്ണ് ഷോള് വെച്ചിട്ട് കെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്തിനാ കണ്ണ് കെട്ടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇനി ഞാൻ പറയുന്നത് വരെ ഒന്നും മിണ്ടാതിരിക്കണം എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ആദർശ് തന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇടിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നയനയ്ക്ക്. എന്നിട്ട് വണ്ടി എടുത്തിട്ട് അവർ പോവാണ്. തുടർന്ന് കാണിക്കുന്നത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ജലജ നേരെ അബിയുടെ റൂമിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അബിയുടെ റൂമിലായിരുന്നു പണം വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ ഡ്രസ്സും എല്ലാം വലിച്ചു വാരിയിടുകയാണ് കേട്ടോ കബോർഡിനകത്തുള്ളത്. ഇത് കണ്ടുകൊണ്ടാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ എന്താ എൻ്റെ റൂമിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എൻ്റെ റൂമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പണം എടുത്തോണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്റെ റൂമിൽ പണം ഭദ്രമായിട്ട് വെച്ചതായിരുന്നു, അത് കാണുന്നില്ലടാ എന്ന് പറയണേ. പണം എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് ചോദിക്കുകയാണേ. ലോക്കറിൽ നിന്ന് എടുത്ത 5 ലക്ഷം രൂപയും പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപയും കൂടി എടുത്തു വെച്ചതാണ്. 10 ലക്ഷമാണടാ മൊത്തത്തിൽ പോയത്. നയനക്കെതിരെ ഒരു പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് നവ്യ കയറി വന്നിട്ട് പുറത്തു പോയി വന്നിട്ട് 5 ലക്ഷം രൂപ എടുത്തിട്ട് ദേവയാനിയടത്തിയുടെ കയ്യിൽ കൊടുത്ത് നയന ചെലവിന് ആവശ്യമായിട്ട് പണം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആ പണം കൊടുത്തത്. എന്താ നടന്നതെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, അയ്യയ്യോ എന്ന് പറഞ്ഞ് തലയ്ക്കൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ അബി ചോദിക്കുന്നത്, അമ്മേ നിങ്ങളടുത്ത് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു പണം ഉണ്ടോ എന്നുള്ള കാര്യം. അമ്മ പണം കയ്യിൽ വെച്ചിട്ട് ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ? അത് മാത്രമോ, ആ പണം എടുത്തിട്ട് എൻ്റെ റൂമിൽ കൊണ്ടുവച്ചു. ഇപ്പൊ 10 ലക്ഷം രൂപ ഗോവിന്ദ. ഇത് അമ്മയ്ക്ക് വേണമെന്നുള്ള കാര്യം പറയുമ്പോൾ, എടാ നീയൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നതാണോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് അബിയെ അടിക്കുകയാണേ. ഇപ്പൊ എന്തിനാ അമ്മ എന്നെ അടിക്കുന്നത്, അമ്മയല്ലേ പണം കൊണ്ട് ഇമ്മാതിരി കളിയൊക്കെ കളിച്ചെന്ന് ചോദിക്കണേ. തുടർന്ന് ജലജ പറയുന്നുണ്ട്, പണം എവിടെയും പോയിട്ടുണ്ടാവില്ല, ആ നവ്യ എന്തോ ഒരു ഗെയിം കളിച്ചതാണ്, പണം അവളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൾ തന്നെയായിരിക്കും ഇവിടുന്ന് പണം എടുത്തോണ്ട് പോയത്. അത് ശരിയായിരിക്കും, പക്ഷേ അമ്മേ അത് നമ്മളെ കൊണ്ട് തെളിയിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. ഇനിയിപ്പോ അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അമ്മയല്ലേ ആദ്യം കള്ളത്തരം ചെയ്തത്. ഇനിയിപ്പോ എന്തായാലും അമ്മ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട സമയമല്ല, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ 5 ലക്ഷം രൂപ കിട്ടിയേ പറ്റുള്ളൂ. എടി നവ്യെ, നീ എന്നോടല്ലേ കളിച്ചത്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ആ പണം മേടിക്കും, കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ തട്ടി മാറ്റിക്കൊണ്ട് ജലജ നവ്യക്കരികിലേക്ക് പോവാണേ. തുടർന്ന് നമ്മുടെ നയനയെയും അതുപോലെ ആദർശിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ആദർശ് വണ്ടി കൊണ്ടുപോയിട്ട് നിർത്തുകയാണ് കേട്ടോ. എവിടെ ഇത് നിങ്ങൾ വണ്ടി കൊണ്ടേ നിർത്തിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ നീ ഇങ്ങനെ ധൃതി പിടിക്കുന്നത്, തുടർന്ന് കണ്ണിന്റെ കെട്ടൊക്കെ ഊരുന്നുണ്ട്. നോക്ക് എന്ന് പറയുമ്പോൾ വീട്ടിലേക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളെന്താ ആദർശേട്ടാ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? കാര്യമുണ്ടെന്ന് പറയാണ്. തുടർന്ന് നയന കാറിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും നന്ദുവും കൂടി ഓടി വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് ആദർശും പുറത്തേക്ക് ഇറങ്ങാണ്. നയന അമ്മയുടെ അടുത്തേക്ക് ഓടി അമ്മേന്ന് വിളിച്ചിട്ട് ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. വരൂ വരൂ ആദർശ് മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടി രണ്ടുപേരെയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോവാണ്. ഇതെന്താ പെട്ടെന്ന് മോളെ ഇങ്ങോട്ടൊരു വരവ്? ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലായി പോയെന്ന് കനക പറയുമ്പോൾ, ആക്ച്വലി നയനയ്ക്ക് അറിയില്ല ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. ആദർശ് മോൻ കലക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ, അതേ അമ്മേ, ആദർശേട്ടൻ്റെ കയ്യിൽ കുറെ ബാഗൊക്കെ ഉണ്ട്, പക്ഷെ അതിനകത്ത് എന്താന്ന് പോലും എനിക്കറിയില്ല. ഇതമ്മേ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഡ്രസ്സ് എടുത്തതാന്ന് പറഞ്ഞിട്ട് കനകയുടെ കയ്യിലും നന്ദുവിന്റെ കയ്യിലും ഗോവിന്ദന്റെ കയ്യിലും പ്രത്യേകമായിട്ട് ആദർശ് ഡ്രസ്സ് ഓരോന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും നയനയും ഷോപ്പിങ്ങിന് പോയപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും വാങ്ങണമെന്ന് കരുതി അങ്ങനെ മേടിച്ചതെന്ന് പറയണേ. അങ്ങനെ ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. കനക പെട്ടെന്ന് വില കാണുമ്പോൾ അയ്യോ എന്തിനാ മോനെ ഇത്രയും കാശൊക്കെ മുടക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അമ്മേ വില നോക്കരുത്, എനിക്ക് ഇതുവരെ നിങ്ങൾക്ക് വേണ്ടി ഒന്നും മേടിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല, അതുകൊണ്ട് മേടിച്ചതാണ്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കനക മക്കളെ ഇരിക്കും, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. നന്ദുമോളെ വാ എന്ന് പറയുമ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, നന്ദു എങ്ങോട്ടാ പോകുന്നത്? അച്ഛൻ ഇരിക്ക്, നന്ദു ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് നാലുപേരും ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണേ. ഒരു കോമഡി നടന്നു അന്ന് ഞാനിവിടെ വന്ന സമയത്ത്. എന്താ മോനെ എന്നുള്ള കാര്യം ഗോവിന്ദൻ ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അന്ന് US-ൽ പോകാൻ വേണ്ടിയിട്ടുള്ള welcome letter കണ്ടപ്പോൾ ആകെ ഞാൻ ടെൻഷനായി എന്നും പൂജാമുറിയിൽ നിന്ന് ആ ലെറ്റർ എടുത്ത് ഞാൻ കയറി കളഞ്ഞു എന്നുള്ള കാര്യം അറിയിക്കുകയാണേ. ആ കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും ആദർശിനെ കളിയാക്കുന്ന രീതിയിൽ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക വെള്ളമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ആദർശിനെ കൊടുത്തിട്ട് ആദർശ് മോൻ അത് വലിച്ചു കയറി കളയുന്ന സമയത്ത് ഞാൻ കണ്ടു, പക്ഷേ ആദർശ് മോൻ അത് കണ്ടില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ആദർശ് ചമ്മുന്നുണ്ട്. എന്നിട്ട് നന്ദു നീ പോലും എൻ്റെ അടുത്തത് പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ആദർശേട്ട പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നല്ലൊരു കാര്യമല്ലേ ചെയ്തത്. തുടർന്ന് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കനക വിളമ്പി കൊടുക്കുകയാണേ. പക്ഷെ ആദർശ് നിർബന്ധിച്ചിട്ട് കനകയുടെ അടുത്ത് ഇരുന്ന് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് വർത്താനം പറയുന്നതും എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കണ്ടിട്ട് ആദർശിനെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ നയന. എന്താന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ആദർശനും കഴിച്ചു എന്ന് പറയണേ, നീയും കഴിക്കുക പറയുന്നുണ്ട് ആദർശ് തിരിച്ച്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കനകയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഭക്ഷണമൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്, ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയതെന്നുള്ള കാര്യം ഒരിക്കലും പറയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ മോനെ എന്താ ചെയ്യേണ്ടെന്നറിയില്ല, ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതാണെന്ന് പറയണേ. അത് കഴിഞ്ഞ് കനക ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് സ്വീറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അയ്യോ അമ്മേ എനിക്ക് വയറ് ഫുള്ളാണെന്ന് പറയുമ്പോൾ മോനെ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, നീ കഴിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നന്ദു ആദർശ് മേടിച്ചിരിക്കുന്ന ആ ഡ്രസ്സ് ഇട്ട് വരുന്നത്.
എങ്ങനെയുണ്ട് ഡ്രസ്സ് എന്ന് വന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് തിരിച്ചു ചോദിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറയണേ, സൂപ്പറായിട്ടുണ്ടെന്ന് പറയാണ് എല്ലാവരും ഇത് കാണുമ്പോൾ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവരിറങ്ങാണ്. ഇറങ്ങുന്ന സമയത്ത് കനക പറയുന്നുണ്ട് ഇടയ്ക്കൊക്കെ മോനെ ഇങ്ങനെ വരണേ എന്നുള്ള കാര്യം. ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് അവർ പോവാണേ. നയനയും ആദർശും പോയി കഴിഞ്ഞതിന് ശേഷം കനക പറയുന്നുണ്ട് കഴിഞ്ഞ തവണ വന്നു പോയപ്പോൾ അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നല്ല സന്തോഷത്തോടു കൂടി വരണമെന്ന് വിചാരിച്ചു, അതുപോലെ തന്നെ ഇപ്പൊ നടന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് മൂന്നുപേരും ഭയങ്കര സന്തോഷത്തിലാണേ. തുടർന്ന് രണ്ടുപേരും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നയന പറയുന്നുണ്ട് ഇന്ന് ആദർശേട്ടൻ എനിക്ക് ഒരുപാട് സന്തോഷം തന്നു, എന്തായാലും ഇതിൽ കൂടുതൽ സന്തോഷം ഇന്ന് എനിക്ക് വേണ്ട, സന്തോഷം കിട്ടി ഞാൻ ചിലപ്പോൾ ചത്തുപോകുമെന്ന് പറയുമ്പോൾ ആദർശ് കൈയെടുത്തിട്ട് നയനയുടെ വായിൽ അവിടെ വെക്കുകയാണ് കേട്ടോ. നിനക്ക് ബുദ്ധിയില്ലേ, എന്താ പറയുന്നതെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? അങ്ങനെ അവർ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ഫോണിലേക്ക് വിളിക്കാണ് കേട്ടോ ആദർശിന്റെ. എന്താ മോനെ ഇത്രയും നേരമായിട്ട് ഫോൺ എടുക്കാഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. ആദർശ് തിരിച്ച് കാര്യം എന്താന്നുള്ള കാര്യം മോനെ നേരിട്ട് വന്നിട്ട് പറയാം, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയണേ. ഓക്കെ ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം അമ്മ പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. എന്തായിരിക്കും എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അറിയില്ല എന്ന് നയനയും പറയുന്നുണ്ട്. തുടർന്ന് വീട്ടില് നവ്യ പാട്ടും കേട്ട് ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഓ ഇവൾ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നെന്ന് ചോദിച്ചുകൊണ്ട് നവ്യക്കരികിലേക്ക് ജലജ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നവ്യ കാണുന്നുണ്ട്. ഓഹോ, ഇത് പഴയ പടത്തിലെ ഹീറോയിൻ നടന്നു വരുന്ന പോലെ ഉണ്ടല്ലോ, പക്ഷെ ഇവർ ഹീറോയിൻ അല്ലല്ലോ, വില്ലത്തിയല്ലേ. അങ്ങനെ അരികിലെത്തുമ്പോഴേക്കും തിരുടാതെ തിരുടാതെ എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്താ നീ എന്നെ കളിയാക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ കളിയാക്കുന്നത്, നല്ല പാട്ടല്ലേ, തിരുടാതെ മോളെ തിരുടാതെ എന്നുള്ള പാട്ടല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നീ അപ്പൊ എന്നെ കള്ളത്തിയാക്കാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളെ പക്ഷെ അങ്ങനെയല്ലേ നടക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. അത് നയന ലോക്കറിനകത്ത് വെച്ച പണം കൈകാലുകൊണ്ട് നടന്ന് എൻ്റെ റൂമിൽ വന്നോ, എവിടെ ആ പണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏത് പണം? അയ്യോ എന്ന് പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ നീ എടുത്തിട്ട് അവർക്ക് കൊടുത്തു, 5 ലക്ഷം കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എവിടെ ആ നിന്റെ റൂമിൽ വെച്ച പണം? നമ്മുടെ റൂമിലിരുന്ന പണം നമുക്ക് സ്വന്തം എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് എൻ്റെ റൂമിലിരിക്കുന്ന പണം എനിക്ക് സ്വന്തം. നിന്നെ എന്ന് പറയുമ്പോഴേക്കും ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത് എൻ്റെ റൂമിലിരുന്ന പണം ഞാൻ എടുത്തു. അപ്പോഴേക്കും ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഏത് നേരത്താണോ ഇവളുടെ റൂമിൽ കൊണ്ടുപോയിട്ട് പണം വെക്കാൻ എനിക്ക് തോന്നിയത്, ഈ പിശാച് അത് എടുത്തു, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യുമെന്ന് മനസ്സിലാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നവ്യ പറയുന്നത് എൻ്റെ റൂമിലിരുന്ന് 5 ലക്ഷം രൂപയോ അതിൻ്റെ കൂടെ ഇരുന്ന് 5 ലക്ഷം രൂപയും കൂടി ചേർത്ത് ഞാൻ 10 ലക്ഷം എടുത്തു, എവിടെ പോയി ഇപ്പൊ 5 ലക്ഷം രൂപ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചിലവായി പോയി എന്ന് പറയുന്നുണ്ടേ.
അതെങ്ങനെയാ ഒരു ദിവസം കൊണ്ട് 5 ലക്ഷം രൂപ ചെലവാക്കാൻ വേണ്ടി പറ്റുന്നത്? നയനയെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ നിങ്ങൾ ഒറ്റയടിക്ക് മോഷ്ടിച്ചില്ലേ? പിന്നെ ഒരു ദിവസം കൊണ്ട് എന്നെ കൊണ്ട് ചെലവ് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ അത്? എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഇന്ന് പിച്ചക്കാർക്ക് വരെ ഞാൻ 1000 രൂപ കൊടുത്തത് നിങ്ങൾക്കറിയോ? ഇവരുടെ സംസാരം കേട്ടിട്ട് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിക്കുന്നുണ്ടേ. ആ പുണ്യമൊക്കെ നിങ്ങൾക്കല്ലേ കിട്ടുക, നിങ്ങളുടെ പണമല്ലേ ഇത്? എന്തിനാണ് നീ അങ്ങനെ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ചെയ്തത് അത്ര വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ ചെയ്തതാണ് ഏറ്റവും വൃത്തികെട്ട കാര്യം. എന്തായാലും ഇത് ഞാൻ ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും എൻ്റെ സ്പൈ ക്യാമറ അവിടെ ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിച്ചു നടന്നോ. ഈ പണി ഇതോടുകൂടി നിർത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും തുടരാണെന്നുണ്ടെങ്കിൽ വിത്ത് പ്രൂഫ് ആയിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുക. മനസ്സിലായോ എന്ന് ചോദിക്കുകയാണേ. അതേ സമയമാണ് അവിടേക്ക് ആദർശും നയനയും കാറിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ അമ്മ വിളിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ എന്താന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നയനയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. നയനയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ബാഗൊക്കെ എടുത്ത് മെല്ലെയാണ് ഇറങ്ങി വരുന്നത്. തുടർന്ന് നവ്യയും ജലജയും സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളൊരു തെറ്റ് ചെയ്തു, അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. അതൊന്നും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ പണം വേണമെന്ന് ജലജ പറയുമ്പോൾ അതൊന്നും തരാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ആദർശ് ഇങ്ങനെ നടന്ന് അവരുടെ അരികിലേക്ക് ഇങ്ങനെ വരുന്നത്. സംസാരിക്കുന്നതിനിടയ്ക്ക് അനാമിക അവിടെ നിൽക്കുന്നത് നവ്യ കാണുകയാണ്. എന്നിട്ട് നവ്യ കണ്ടെന്ന് മനസ്സിലാകുമ്പോൾ നൈസായിട്ട് എസ്കേപ്പ് ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ അനാമിക. പക്ഷേ അനാമിക ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് നവ്യ വിളിച്ചു വരുത്താണ്. എന്താന്ന് വന്ന് അനാമിക ചോദിക്കുമ്പോൾ എന്താ നീ ഒന്നും അറിയാത്തതുപോലെ അവിടെ വന്ന് നിൽക്കുന്നത്? നോക്ക് അനാമിക, നിനക്കും അനിക്കും ഇടയിൽ നടന്ന പ്രശ്നങ്ങളെല്ലാം കല്യാണ മണ്ഡപത്തിൽ വെച്ച് തീർന്നു. അതിനുള്ള കാരണം ആരാണെന്നുള്ള കാര്യം നിനക്ക് തന്നെ അറിയും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വീണ്ടും അവരുടെ സംസാരം തന്നെ കേട്ടിട്ട് നയനയ്ക്ക് നേരെ നീ വീണ്ടും തെറ്റ് ചെയ്യുകയാണ്. നിന്റെ ലൈഫ് നോക്കാതെ ഇങ്ങനെ ഈ അമ്മയുടെ കൂടെ ചുറ്റിക്കറങ്ങി നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ പോലെ നീയും തനിയെ ഇരിക്കേണ്ടി വരും. ഇനി ഒരു തവണയും കൂടി നയനയുടെ മേലെ ഇങ്ങനെ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുകയോ അതോ എൻ്റെ കുടുംബത്തിനെ അപമാനിക്കുന്ന രീതിയിലോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ആരാണെന്നുള്ള കാര്യം ശരിക്കും ഞാൻ അറിയിക്കും. വേണമെങ്കിൽ എൻ്റെ അമ്മായിമ്മയുടെ അടുത്ത് എന്നെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കോ. വീണ്ടും നന്ദുവിനെ കുറിച്ചിട്ട് ആലോചിച്ച് ഓരോരോ പണി ഒരുക്കാതെ അനിയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി നോക്ക്. തുടർന്ന് ജലജയ്ക്ക് നേരെ തിരിഞ്ഞിട്ട് നവ്യ പറയുന്നത്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കാതെ അവരവരെ പ്രായത്തിനും ബഹുമാനത്തിനും ചേർന്ന് മറ്റുള്ളവർക്ക് നല്ലത് വരുന്ന എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണേ. നവ്യ അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. ഈ സംസാരം എല്ലാം കേട്ടുകൊണ്ട് ആദർശ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരുടെയും മുട്ടുകാല് തമ്മിൽ കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേഗം ജലജ അവിടുന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ അനാമികയും പോകുന്നുണ്ട്. അങ്ങനെ ആദർശാണെങ്കിൽ ആ നിന്ന നിപ്പ അങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴാണ് നയന കുറെ ബാഗും കവറൊക്കെ ആയിട്ട് തൂക്കി പിടിച്ച് വരുന്നത്. ആദർശ് അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ ഇത്രയും സാധനങ്ങൾ അവിടെ വിട്ടിട്ട് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണോ? അപ്പൊ ആദർശ് ഒന്നും മിണ്ടുന്നില്ലേ? എന്ത് പറ്റി ആദർശേട്ടാ? എന്താ കാറിന്ന് ഇറങ്ങുന്നവരെ ഒരു കുഴപ്പമില്ല, ഇപ്പൊ എന്താ ഇങ്ങനെ? ഒന്നുമില്ല നയന എന്ന് പറയാണേ.
നയന, നീ റൂമിലേക്ക് പോയിക്കോ, ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ട് വരാം എന്ന് പറയുമ്പോൾ, അതാണല്ലോ ആദർശേട്ടൻ അമ്മയുടെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഇങ്ങോട്ട് പോകുന്നത്, എന്നിട്ട് ഇവിടെ എന്താ നിൽക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന നീ റൂമിലേക്ക് പോ, ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ട് വരാം എന്ന് പറയുകയാണേ. അതെ, അതാ നല്ലത്, ഞാൻ റൂമിലേക്ക് പോകാം, നമ്മൾ എവിടെ പോയതാണ്, എന്താ ഫോൺ എടുക്കാത്തതെന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ ഞാൻ നൈസായിട്ട് എസ്കേപ്പ് ആവാന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണേ. നയന പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് ഇവർക്ക് എത്രയും ധൈര്യം വന്നോ നയനയെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണത്തിനും വെറുതെ വിടരുതെന്ന് പറഞ്ഞിട്ട് ആദർശ് കലിപ്പോട് കൂടിയിട്ട് ഉള്ളിലേക്ക് കയറി പോവാണേ. ആദർശ് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഹാളിനകത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറി വന്നിട്ട് ഭയങ്കര സൗണ്ടില് അപ്പച്ചി അനാമിക എന്ന് പറഞ്ഞ് രണ്ട് വിളി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജാനകിയും അതുപോലെ ദേവയാനിയും ഒക്കെ വരുന്നുണ്ടേ. എന്താ മോനെ, എന്താ ആദർശ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴുണ്ട് നമ്മുടെ ദേവയാനി. അപ്പോഴേക്കും ജലജയും അതുപോലെ അനാമികയും അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. പുറകെ തന്നെ നവ്യം വരുന്നുണ്ട്. ആദർശിന്റെ ദേഷ്യം കാണുന്ന സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട് ആദർശിന് എല്ലാ വിഷയവും മനസ്സിലായി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നത് നയന പണം മോഷ്ടിച്ചു എന്നുള്ള കാര്യം വീട്ടിലെല്ലാവരോടും പറഞ്ഞോ നിങ്ങളെന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഇല്ല ആദർശ്, അനാമിക അത് കണ്ടു എന്ന് പറഞ്ഞു, അവളെടുത്തത് നീ കണ്ടോ കണ്ടോ പറ എന്നുള്ള കാര്യം ഭയങ്കര സൗണ്ട് ചോദിക്കുകയാണ് കേട്ടോ അനാമികയുടെ അടുത്ത്. അത് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കി വെച്ചോ, ഇനി നയനയുടെ മേലെ കള്ളത്തി എന്ന് ആക്കാനോ അങ്ങനെ മറ്റെന്തെങ്കിലും പദ്ധതി നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. വായുണ്ടെന്ന് കരുതിയിട്ട് ആരും എന്ത് വേണമെങ്കിലും പറയുന്നതാണോ? തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, ഇത് നീ എങ്ങനെ അറിഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എങ്ങനെ അറിഞ്ഞു? അത് വിട്ടേക്ക് മുത്തശ്ശി. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് നയനയെ കള്ളിയാക്കാൻ വേണ്ടി നോക്കി, അത് സത്യമല്ലേ? തുടർന്ന് ദേവയാനി ആദർശിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, മോനെ ഈ പ്രശ്നമൊക്കെ സംസാരിച്ച് തീർന്നു, അത് വിട്ടേക്കെന്ന് പ്രശ്നം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് അത് അങ്ങനെ തന്നെ വിടുവാണോ അമ്മേ? ഇവർക്കൊക്കെ വീട്ടിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അത് നയന ചെയ്തു എന്ന് പറഞ്ഞ് പറഞ്ഞ് തഴക്കമായി. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ നയന അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് അവളും എല്ലാം പുറത്ത് പുറത്ത് പോവാണ്. 5 ലക്ഷം കട്ടവര് ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യുക, അതുപോലെ നിങ്ങൾക്കറിയില്ലേ? പണം കട്ട ആള് ധൈര്യത്തോടു കൂടി വീട്ടിലേക്ക് കയറി വരുമോ? അവള് മിണ്ടാതിരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് പറഞ്ഞ് പറഞ്ഞ് അവളെ ഇല്ലാത്തതും പൊള്ളാത്തതൊക്കെ പറയാണല്ലേ? ഇനി വീണ്ടും ഇതുപോലെ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ മനുഷ്യനായിട്ടിരിക്കില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന അവസാനത്തെ വാർണിംഗ് ആണ്. എന്തൊക്കെ കാരണം കൊണ്ട് പണം കാണാണ്ടായാലും അതൊരിക്കലും നയന എടുക്കില്ല എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കില്ലേ? അതല്ല ആദർശെന്ന് പറഞ്ഞിട്ട് ജാനകി തുടങ്ങുമ്പോൾ, മതി ചെറിയമ്മേ, ഇനി ഇതിൽ കൂടുതൽ സംസാരിക്കണമെന്നില്ല, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി. ഇനി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിൽ പോവില്ല, അത് മാത്രം ഞാൻ പറയാം. രണ്ടെണ്ണത്തിനും പിടിച്ച് പുറത്താക്കുന്നുള്ള രീതി തന്നെയാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കുന്നെന്ന് കരുതിയിട്ട് അവളുടെ മേലെ എല്ലാ പഴിയും കൂടി കൊണ്ട് ചാർത്തുകയാണ്. നോക്ക്, എൻ്റെ മേലെ ഒന്ന് പഴി ചാർത്തി നോക്ക്, അന്നേരം അറിയാൻ കാര്യം. തുടർന്ന് ആദർശ് ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഇനിയെങ്കിലും എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും എല്ലാ കാര്യവും എൻ്റെ അടുത്ത് പറയണം, മറച്ച് മറിച്ചിട്ടാണ് ഇവരൊക്കെ ഇത്രയും വളം വെച്ച് വളർന്നിങ്ങനെ പന്തലിച്ച് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അനാമികയും അതുപോലെ ജലജയും കൂടി അവിടെ നിന്ന് പോകുന്ന സമയത്ത് രണ്ടുപേരുടെ അടുത്ത് അവിടെ നിൽക്കാൻ വേണ്ടി പറയണേ, എന്തായാലും പണം കിട്ടിയില്ലേ, അപ്പോൾ നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ എന്ന് ജലജ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നയനയുടെ അടുത്ത് സോറി പറയാൻ പറയണേ. രണ്ടുപേരും ഷോക്കടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണേ. ഇപ്പൊ പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് ആദർശ് ഭയങ്കര സൗണ്ടോട് കൂടി ചോദിക്കുകയാണേ. അങ്ങനെ ഇഷ്ടമില്ലാ മനസ്സോട് കൂടിയിട്ട് സോറി പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണ്. അതിന്റെ പുറകെ തന്നെ അനാമികയും സോറി പറഞ്ഞ് പോവാണ്. അത് കഴിഞ്ഞ് ജാനകി അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇനി എന്തായാലും ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല, ജാഗ്രത എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശ് ഉള്ളിലേക്ക് കയറി പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.